കാഞ്ചനനെ ഞങ്ങൾ കെട്ടിച്ച് വിടാൻ പോവാണ് ഗൈസ്, പാക്ക് ചെയ്ത് വിടാൻ പോവാണ് ഗൈസ്.
കെട്ടിച്ച് വിടൂല, തിരിച്ചു കൊണ്ടുവരും. അങ്ങനെ കാഞ്ചന വിടൂല.
ഇതിന്റെ കൺസെപ്റ്റ് എന്താ? കല്യാണം കഴിക്കാൻ പോണ പെണ്ണിനെ കുറിച്ചുള്ള കൺസെപ്റ്റ് എന്താ?
പിന്നെ
എടാ മോനെ സിബു, എടാ ഇത് മറ്റേ ആളെ പോലല്ലോ സിനിമയില്.
Happy birthday to you. Happy birthday. മേടിച്ചോ?
Hello everyone, welcome back to my channel. ഞാൻ Krishnendhu Unnikrishnan. ഒരു കുട്ടി ഡേ ഇൻ my ലൈഫാണ്. മുൻപ് എടുത്തു വെച്ചിട്ടുള്ളൊരു വീഡിയോ ഉണ്ട് നമ്മുടെ ലൊക്കേഷനിലെ ഒരു ഡേ ഇൻ my ലൈഫാണ്. ഒരു നോർമൽ ഡേ ഇൻ my ലൈഫാണ്, ചുമ്മാ എടുത്തു വെച്ചെന്ന് മാത്രം.
Muscular dystrophy എന്ന് പറഞ്ഞൊരു
ഭൂരി.
ഭൂരി കടലക്കറി.
നല്ലതായിരുന്നു.
കളിയാക്കേണ്ട കാര്യം നല്ല
ഹിസ്റ്റോറിക്കൽ സാധനമാണ്.
Okay sir. കാളിമയോ? കണ്ടിന്യൂറ്റിയാ?
ലൈവ് പൊള്ളി.
ഓക്കെ ഗൈസ്, ഇനി കുസൃതി ചോദ്യമില്ല, ജനറൽ നോളേജ്. നീ നല്ലതാണോ? ആണോ? നീ ജനറൽ നോളേജിൽ അടിപൊളിയാണോടാ?
വെടിക്ക്.
ഞാൻ ഒരു ചോദ്യം ചോദിക്കാം. മൂന്ന് ഹൃദയമുള്ള ജീവി. മൂന്ന് ഹൃദയമുള്ള ജീവി.
മനുഷ്യൻ.
കേരള
മുതല.
അല്ല, വെള്ളത്തിൽ ജീവിക്കുന്ന ഒരു ജീവിയാ.
ആ, തിമിംഗലം.
ഉം. അല്ല, ഒരു ഓപ്ഷൻ കൂടി തരാം. ഞാൻ ഒരു ക്ലൂവും തരാം.
ഉം.
ഇറുക്കുന്ന ഒരു ജീവിയാ.
ഒക്ടോപസ്.
എടാ നീ ഇതെല്ലാം അറിയുന്നില്ല, നീ സ്കൂളിൽ തോറ്റി പഠിച്ചതല്ലേ. അടുത്ത ചോദ്യം. മനുഷ്യന്റെ മുഖം ഒരിക്കലും മറക്കാത്ത പക്ഷി.
മനുഷ്യന്റെ മുഖം
ഒരിക്കലും മറക്കാത്ത പക്ഷി. മനുഷ്യന്റെ മുഖം അല്ല.
ഒട്ടകപക്ഷി. അതെ,
എടാ നീ നോക്കുകൂടി ചെയ്യുന്നില്ല. മനുഷ്യന്റെ മുഖം ഒരിക്കലും മറക്കാത്ത പക്ഷി.
ഒട്ടകപക്ഷി.
ഭയങ്കര ഫെമിലിയർ ആയിട്ടുള്ള പക്ഷി പക്ഷിയാ.
ഒട്ടകപക്ഷി.
ഒട്ടപക്ഷിയാ ഫെമിലിയർ. ഇവിടെ നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടംപോലുള്ള പക്ഷിയാ. One two three.
കാക്ക.
എടാ നീ തോറ്റടാ, നീ തോറ്റടാ, നീ വെടിവെച്ച് നടന്നോടാ. ഐസ്ക്രീം കണ്ടുപിടിച്ച രാജ്യം. ഐസ്ക്രീം കണ്ടുപിടിച്ച രാജ്യം.
ജപ്പാൻ.
അല്ല, ഐസ്ക്രീം കണ്ടുപിടിച്ച രാജ്യം
ഐസ്ലാൻഡ്.
പറ.
ആ.
Korean, Korea, Japan, China.
China. പുൽച്ചാടിയുടെ ഹൃദയം എവിടെയാ?
വാലില്,
പുൽച്ചാടിയുടെ ഹൃദയം എവിടെയാ?
ഏ
പുൽച്ചാടിയുടെ ഹൃദയം
തലയില് അല്ല വാലില്.
അല്ല,
ഒന്ന് പോകച്ച അവിടുന്ന്.
അറിയില്ലല്ലോ.
കണ്ണില്,
നീ ഇപ്പൊ കോൺഷ്യസ് ആയിരിക്കണ സാധനം.
വയറില്.
പുൽച്ചാടിയുടെ ചെവി എവിടെയാ എന്നാണ് ഉദ്ദേശിച്ചത്. അതാണ് വയറില്. ഓക്കെ
അതെനിക്കറിയായിരുന്നു.
ഗൈസ്, ഇതല്ല സീൻ. ഡ്രസ് ചേഞ്ച് ചെയ്യാൻ പറഞ്ഞു. അവ അവിടെ ഡ്രസ് ചേഞ്ച് ചെയ്യാണ്ട് അവ അവിടെ വെറുതെ ഇരിക്കുക. താരചേച്ചിയുടെ അസിസ്റ്റന്റ് എന്നെ ഇക്കിളി ഇട്ടോണ്ടിരിക്കുക. പക്ഷെ എനിക്ക് ഇക്കിളി ആവുന്നില്ല. കമ്മലിട്ടിട്ടില്ല ഗൈസ്. ഈ കമ്മൽ മാത്രം. ഈ കമ്മലിന്റെ കാത് വേദനിച്ച കാരണം കൈ പിടിച്ചിരിക്കുക. ഷോർട്ടിന്റെ ടൈം ആകുമ്പോൾ മാത്രം ഇടും. നവനീത് തമ്പുരാൻ, നവനീതിന്റെ പെണ്ണ് കാണലാണെന്ന്.
എന്റെയാ? അതെ, രണ്ടാമത്തെ പെണ്ണ് കാണൽ.
അപ്പൊ ഞങ്ങളെല്ലാരും കൂടി പെണ്ണ് കാണാൻ പോവാ.
അതെ അതെ ഗൈസ്,
ടെൻഷൻ ഉണ്ടോടാ? നവനീതിന്റെ കൺസെപ്റ്റ് എന്താ? കല്യാണം കഴിക്കാൻ പോണ പെണ്ണിനെ കുറിച്ചുള്ള കൺസെപ്റ്റ് എന്താ?
പെണ്ണ് കാണൽ എൻ്റെ കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡിഫറെൻ്റ് ആണ്.
ആ ഡിഫറെന്റ് ആയിട്ടുള്ള കൺസെപ്റ്റ് കേൾക്കട്ടെ.
അതെനിക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല.
ഇല്ല, നിന്നെ ഇങ്ങനെ സ്നേഹിക്കുന്ന ആൾക്കാർ അപ്പോൾ അതേപോലെ ആവാനൊക്കെ ചിലപ്പോൾ നോക്കിന്ന് വരും. നിന്റെ ഫാൻസൊക്കെ കേൾക്കട്ടെ കൺസെപ്റ്റ്. കേൾക്കട്ടെ.
ഓ
അവന് കൺസെപ്റ്റ് ഒന്നും ഇല്ല ഗൈസ്, വെറുതെ പറയണമെന്നുള്ളതല്ല സത്യം. എനിക്കും എനിക്കും അണ്ടർസ്റ്റാൻഡിങ് ആയിരിക്കണം.
അതെ,
അണ്ടർസ്റ്റാൻഡിങ് അതാണ് മെയിനായിട്ട് വേണ്ടത്.
ആ ടോക്സിക്കും പൊസസീവും ആവാണ്ടിരുന്നാ മതി, കാന്താരി ആവാണ്ടിരുന്നാ മതി.
അതായത് കലിപ്പൻ്റെ കാന്താരി ആവതിരുന്ന
ആണങ്ങ ഇങ്ങനെ തൂക്കിയെടുത്തിട്ട് അപ്പത്തേക്ക് ഇടും. അപ്പൊ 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 നമുക്ക് പറ്റിയതല്ല റിലേഷൻഷിപ്പ്.
എൻ്റെ പൂച്ച. ഇനി ഞാൻ അധികം കാണിക്കുന്നില്ല ഗൈസ്. തടി കുറഞ്ഞ പോലെ ബ്ലാക്ക് ഇടുമ്പോ അല്ലെങ്കിൽ എല്ലാവരും തടി കുറഞ്ഞ പോലെ ഉണ്ടാവും. ഗൈസ്, ഇന്ന് കാഞ്ചനയെ പെണ്ണ് കാണാൻ വരികയാണ് ഗൈസ്.
പറയണ്ടേ, വയറൊട്ടിക്കണ്ടേ?
വീഴല്ലേ?
ഗൈസ്, കാഞ്ചനയുടെ കല്യാണമായി ഗൈസ്. കാഞ്ചനെ ഞങ്ങൾ കെട്ടിച്ച് വിടാൻ പോവാണ് ഗൈസ്.
കെട്ടിച്ചു വിടാൻ പോവുകയാണ്.
പാക്ക് ചെയ്ത് വിടാൻ പോവാണ് ഗൈസ്.
കെട്ടിച്ച് വിടൂല, ഞങ്ങൾ തിരിച്ചു കൊണ്ടുവരും. അങ്ങനെ കാഞ്ഞിനെ വിടൂല.
അതെ അതെ, കാഞ്ചന ആണ് കണ്ടിട്ടുണ്ട്.
എന്റെ അമ്മ എന്റെ അമ്മ മാത്രമേ ഉള്ളൂ ഗൈസ് എനിക്ക്.
പക്ഷെ കാഞ്ചനയുടെ അമ്മയല്ല ഈ അമ്മ.
എന്നാ അമ്മയാണ് താനും. അമ്മയെ പോലെ.
ഒരു മുട്ടയിൽ വീണ അമ്മയാണ്.
എടാ മോനെ ശിവ, എടാ ഇത് മറ്റേ ആളെ പോലല്ലോ സിനിമയിലെ. ആ?
ആ, ഞാൻ പറയാൻ നിൽക്കുന്നു ആരുടെ ഒരു ലുക്ക്
എന്തടാ, ഞാനങ്ങനെ ചെയ്തിട്ടില്ല, ഞാനങ്ങനെ ചെയ്തിട്ടില്ല
ഗൈസ്. നിങ്ങൾ കാണുന്ന യഥാർത്ഥ രാഹുൽ സുരേഷ്.
മോനെ.
ഒന്ന് കണ്ണു വീർപ്പിക്കുന്നവൻ.
അവളുടെ അമ്മ മരിച്ചു. പ്രഭ, അവൾ എന്റെ മൂത്ത മോള് തന്നെയാ കേട്ടോ. നേരിട്ട് കണ്ടിട്ടില്ല ഞാൻ. അവൾ എനിക്ക് ജീവനാ. എന്താ പ്രശ്നം? എന്താ ഭയങ്കര കംപ്ലൈന്റ് ആണല്ലോ. ഏ? എന്താ കാര്യം പറ. എന്താ നീ ചിന്തിച്ചു എന്താ? ഏ? പ്രശ്നമൊന്നുമില്ലേ? അപ്പൊ പറയട്ടെ കാര്യങ്ങൾ പറ.
Happy birthday to you. Happy birthday. മേടിച്ചോ?
Happy birthday.
Happy birthday to you. കട്ടി എവിടെ വിജീഷേട്ടൻ? എവിടെ? അതേ ഇരിക്കുന്നു. അടുത്ത് നിൽക്ക് ആശ. ആശാൻ ചെല്ലേ, അടുത്ത് പോയി നിൽക്ക് ആശ. കട്ടി. ഏ. ഉം?
Many more happy returns of the
അയ്യോ.
ആ കഴിക്കടാ.
Happy birthday. Happy birthday. Happy birthday.
മേടിച്ചടാ, മേടിച്ചാ?
ഇന്ന് തന്നെ പോണല്ലോ എന്ന് ആലോചിച്ചതേ ഉള്ളൂ.
ഉം, ദേ, പറയ്.
കേക്ക് നമുക്ക് രാത്രി ടച്ചിങ്.
ഓ, ഇത് ഞാൻ മര്യാദയ്ക്ക് കട്ട് ചെയ്യാമായിരുന്നല്ലോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാനല്ലേ കിട്ടിയത്.
അല്ല, എന്നാളെ കട്ടി ആരും വന്നില്ല. നമ്മളിതാ പട്ടി പോലെ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
Happy birthday. Okay okay guys, ചെറിയ കഴിച്ചത് ഞാനല്ല ഗൈസ്.
അതെ, ഒരു പീസ് കട്ട് ചെയ്തു.
ഞാൻ കട്ട് തരാം. കട്ട് ചെയ്യാൻ ഞാൻ വേണം ഗൈസ്.
പോയാ മതി, കെട്ടാൻ ആൾക്കാർ നീണ്ട നിരയായിരിക്കും. അപ്പൊ പ്രഭാവതി കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇവളുടെ കല്യാണം മുമ്പേ വേറൊരു പെണ്ണാണെങ്കിൽ എന്താ ചെയ്യാ? അവന്റെ കൂടെ ഓടിപ്പോയില്ലേ? പക്ഷേ ഞങ്ങളുടെ മോളത് ചെയ്തില്ല. നീയൊക്കെ ആയിരുന്നെങ്കിൽ അച്ഛനും അമ്മയും പറഞ്ഞ് ഓടി പോവാനെതിരെ.
അമ്മ അവിടേക്കാണോ നോക്കുന്നത്? ഞാൻ ഇവിടേക്കാ നോക്കണമെന്ന് വിചാരിച്ചു.
പ്രഭ പറയാ, കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഭർത്താക്കന്മാരോട് ചോദിച്ചാൽ മതി.
അവിടെ നോക്കിയിരിക്കുകയാണോ? ഞാൻ അതിൽ നോക്കിയിരിക്കുക വിചാരിച്ചു. ഞാൻ നോക്കുമ്പോ ഒരാള്.
ഗാന്ധിയുടെ സേവനത്തിന്റെയും നന്മയുടെയും പഴയ കഥകൾ.